പാകിസ്ഥാന് അവസാന താക്കീതുമായി ഇന്ത്യ. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട നുണകൾ പ്രചരിപ്പിക്കുന്നതിന് പകരം ബലപ്രയോഗത്തിലൂടെ കൈവശം വച്ചിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം ഒഴിയണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട പാകിസ്ഥാന്റെ പ്രസ്താവനകളോട് പ്രതികരിക്കുകയായിരുന്നു വിദേശകാര്യ മന്ത്രാലയ വക്താവ് Randhir Jaiswal. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു, സ്പോൺസർ ചെയ്തു. ഇതാണ് യഥാർത്ഥ പ്രശ്നമെന്ന് ലോകത്തിനറിയാം. വാസ്തവത്തിൽ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും വലിയ തടസ്സമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനുമായി സമാധാനം സ്ഥാപിക്കാനുള്ള ഓരോ ശ്രമവും പരാജയപ്പെട്ടെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലെ പരാമർശത്തിനുള്ള മറുപടിയായാണ് കഴിഞ്ഞ ദിവസം പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിറക്കിയത്. ഐക്യരാഷ്ട്രസഭയ്ക്കും പാകിസ്ഥാനും കശ്മീരി ജനതയ്ക്കും ഉറപ്പു നൽകിയിട്ടും ഏഴ് പതിറ്റാണ്ടുകളായി പരിഹരിക്കപ്പെടാത്ത ജമ്മു കാശ്മീർ തർക്കം സൗകര്യപൂർവ്വം ഒഴിവാക്കുന്നുവെന്ന് പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. പാക് മണ്ണിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നും ആരോപിച്ചു. ഇതിനെതിരെയാണ് ഇന്ത്യ മറുപടി നൽകിയത്. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന് ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യയും കൈമാറരുതെന്ന് നെതർലൻഡ്സിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും നെതർലൻഡ്സ് പ്രതിരോധ മന്ത്രി റൂബൻ ബ്രക്കൽമാൻസും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യ ഇക്കാര്യം ഉന്നയിച്ചത്. പ്രതിരോധം, സുരക്ഷ, വിവര കൈമാറ്റം, ഇൻഡോ പസഫിക് മേഖലയിലെ സമുദ്ര സഹകരണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോണുകൾ പോലുള്ള പുതിയതും ഉയർന്നു വരുന്നതുമായ സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യയും നെതർലാൻഡ്സും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനും തീരുമാനിച്ചു. അതേസമയം പാകിസ്ഥാന് പ്രതിരോധ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും നൽകുന്നത് ദക്ഷിണേഷ്യയിലെ സുരക്ഷയെയും സ്ഥിരതയെയും ദുർബലപ്പെടുത്തുമെന്ന് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പ് നൽകി. ജമ്മു കാശ്മീരിലും മറ്റിടങ്ങളിലും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരെ ഇന്ത്യ പതിറ്റാണ്ടുകളായി പോരാടുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ ഭീകരത വളർത്തുക എന്ന നയം കാരണം പാകിസ്ഥാനെ ഒരു തരത്തിലും ആയുധവൽക്കരിക്കരുതെന്ന് ഇന്ത്യ എല്ലാ സൗഹൃദ രാജ്യങ്ങളോടും പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആൽക്മാർ ക്ലാസ് മൈൻ കൗണ്ടർമെഷേഴ്സ് വെസലുകൾ നെതർലൻഡ്സ് പാകിസ്ഥാന് നൽകിയിരുന്നു. ആൽബ്ലാസെഡാമിലെ വാൻഡർ ഗീസൻഡി ന്യൂഡ് കപ്പൽശാലയിൽ നിർമ്മിച്ച മൈൻ ഹണ്ടറുകളാണ് നൽകുന്നത്. ഡാമൻ കപ്പൽശാലകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം ടൺ മൾട്ടിറോൾ ഓഫ്ഷോർ പെട്രോളിംഗ് വെസലുകളും നെതർലൻഡ്സ് പാകിസ്ഥാന് നൽകുന്നുണ്ട്. നിരവധി ഡച്ച് കമ്പനികൾ സൈനിക രംഗത്ത് പാകിസ്ഥാനുമായി ഇടപാട് നടത്തുന്നുണ്ടെന്നും ഇന്ത്യ അറിയിച്ചു. ചൊവ്വാഴ്ച നടന്ന ഇന്ത്യ നെതർലൻഡ്സ് കൂടിക്കാഴ്ചയിൽ കപ്പൽ നിർമ്മാണം, ഉപകരണങ്ങൾ, ബഹിരാകാശ മേഖലകൾ എന്നിവയിൽ സഹകരണത്തിന്റെ സാധ്യതകൾ പരിശോധിച്ചു. രണ്ട് രാജ്യങ്ങളിലെയും പ്രതിരോധ സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളെയും സംഘടനകളെയും ബന്ധിപ്പിക്കുന്നതിനൊപ്പം എ ഐ അനുബന്ധ സാങ്കേതിക വിദ്യാ മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തുവെന്ന് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk Keralakaumudi.